Sindhu breed cross. அதுலேயும் ஒரே இடம் 57,000 உண்டு கட்டுவோம். போ கட்டுவோம். டாக்டர் சர்டிஃபிகேட்டு, வண்டி കയറ്റി ലോഡെല്ലാം കയറ്റി ക്ലിയർ ആയിട്ട് ചെക്ക് പോസ്റ്റ് വരെ ഞങ്ങൾ നോക്കിക്കോളും.
മലയാളികൾ ഏറ്റവും കൂടുതൽ പശുക്കളെ വാങ്ങുന്ന സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പശു മാർക്കറ്റായ ഈറോഡ് മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ശരിക്കും ഇവിടുത്തെ ഒരു ചന്ത ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് 4000-ൽ കുറയാതെ പശുക്കൾ വരും. അതായത് അതിന് മുകളിലാണ് പശുക്കൾ വന്ന് നിൽക്കുന്നത്. അമ്മാതിരി തിരക്കുള്ള ഒരു മാർക്കറ്റാണ്. ഇപ്പോൾ രാവിലെ ഒരു 3 മണിയോടുകൂടി ഇവിടെ ചന്ത സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ് ശരിക്കും ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അതായത് ചന്തയ്ക്കകത്തേക്ക് പശുക്കളെയും കൊണ്ട് വണ്ടികൾ ഞെങ്ങി ഞെരുങ്ങിയാണ് പോകുന്നത്. അമ്മാതിരി തിരക്കാണ്. ഇതേ കണ്ടില്ലേ, ഫുൾ ഈ ഒരു മൈതാനം മുഴുവനും പശുക്കളും ആളുകളുമായിട്ട് ഭയങ്കര ക്രൗഡായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ശരിക്കും ഇപ്പോൾ തന്നെ ഈ ഒരു വെളുപ്പാങ്കാലത്ത് തന്നെ ഇമ്മാതിരി തിരക്കാണ്. ഞാനിവിടെ ഇപ്പോൾ ഒരു 6 മണി പരുവത്തിനോട് എത്തിയതാണ്. 6 മണി ആ ഒരു ടൈമിന് എത്തിയതാണ്. ആ ടൈമിന് പോലും ഇവിടുത്തെ ഒരു തിരക്ക് കണ്ടില്ലേ. അപ്പോൾ ഇതിനകത്തുള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത്ര പാൽശേഷിയുള്ള പശുക്കൾ, നമുക്ക് ഇഷ്ടപ്പെട്ട ജാതിയിലുള്ള പശുക്കൾ, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന പശുക്കളെ നമുക്ക് മാക്സിമം കുറഞ്ഞ വിലയിൽ ബാർഗെയിൻ ചെയ്ത് വാങ്ങാനായിട്ട് പറ്റും. ഇവിടെ ഒരു 25,000 രൂപ മുതൽ നമുക്ക് പശുക്കളെ വാങ്ങാനായിട്ട് കിട്ടും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തപ്പിയെടുക്കുക എന്നുള്ളത് ചെറിയൊരു ശ്രമകരമായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇതും നമ്മുടെ നാട്ടിൽ നിന്ന് വന്നൊരു ചേട്ടനും ചേച്ചിയാണ്. അപ്പോൾ അവർ 2 പശുക്കളെ വാങ്ങാനായിട്ടാണ് നമ്മുടെ ഈറോഡ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഒരു പശുവിനെ, ഒരു മിഡ് റേഞ്ച് പശുവിനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നല്ല വിലക്കുറവിൽ എടുത്തിട്ടുണ്ട് ചേച്ചിയും ചേട്ടനും. ഇപ്പോൾ അടുത്തൊരു പശുവിനെ അതേപോലെ തന്നെ തപ്പി ഇറങ്ങിയതാണ്. പക്ഷെ തപ്പി ഇറങ്ങുമ്പോഴത്തേക്ക് വില അഡ്ജസ്റ്റായി കിട്ടാൻ ഇച്ചിരി പ്രയാസമുണ്ട്. അതുകൊണ്ട് ഒരുപാട് പശുക്കളെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നതാണ്. അവസാനം ദേ നമ്മുടെ ഈ ഒരു സിന്ധി ക്രോസ് പശു ആ ചേച്ചിക്കും ചേട്ടനും ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ നമ്മളെ മിഥുന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ തീരുമെന്ന് നമുക്ക് നോക്കാം.
இந்த போ, சந்தோஷமா கொண்டே கட்டுவோம். இப்படி ஒரு கணக்கு சொல்றேன், அதுலேயும் ஒரே இடம் 57,000 உண்டு கட்டுவோம். போ கட்டுவோம்.
അപ്പോൾ നമ്മുടെ സിന്ധി പശു മൊത്തത്തിൽ 57,000 രൂപയ്ക്കാണ് നമുക്ക് കച്ചവടം ആയിരിക്കുന്നത്. ശരിക്കും ചേച്ചി ശരിക്കും ഇന്ന് 2 പശുക്കളാണ് എടുത്തിരിക്കുന്നത്, ഈ സിന്ധി ഉൾപ്പെടെ. ഇവർ ശരിക്കും 2 പശുക്കളെ എടുക്കാനായിട്ട് ഇവിടെ വരുന്നത് നഷ്ടമാണ് നോർമൽ രീതി നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ ഇവർ 2-3 പേര് ചേർന്നിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ആ ഒരു ഇത് വണ്ടിക്കൂലിക്കകത്ത് നമുക്ക് അതിനകത്ത് അഡ്ജസ്റ്റ് ആയി പോയിക്കോളും, കുഴപ്പമില്ല. എന്തായാലും നമ്മുടെ മിഥുനോട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. മിഥുനെ, നമുക്ക് ഇന്നത്തെ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മാർക്കറ്റ് കുഴപ്പമില്ല ചേട്ടാ, നല്ല അടിപൊളി ബൈക്കിലൊന്നും ചേട്ടാ.
നല്ല അടിപൊളിയായിരുന്നു അല്ലേ?
ഇന്ന് മൊത്തം 13-14 പശു എടുത്തിട്ടുണ്ട്.
14 പശുക്കളല്ലേ? നമുക്ക് എവിടേക്കാ പോയിരിക്കുന്നത്?
ഒട്ടപ്പാലം 3, അങ്കമാലി 4 പോയിട്ടുണ്ടെന്ന്.
ഓക്കെ, ഇങ്ങനെയാണ് പോയി എടുത്തിരിക്കുന്നത്.
പക്ഷേ എടുത്തിരിക്കുന്നത് ഇപ്പോൾ അവിടെ വണ്ടി കേട്ട് പോകണം.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളത് വണ്ടിയിലേക്ക് സാധനങ്ങൾ കയറ്റുകയാണ്.
മിഥുനെ, നമ്മുടെ ഇതിന്റെ ട്രാവലിംഗ് എങ്ങനെയാണ് കാര്യം?
അണ്ണാ. ചേട്ടാ, ഇത് ഈ വണ്ടിക്ക് ഇന്ന് 4 പശു കയറാൻ വേണ്ടി കിലോമീറ്റർ 20 രൂപ ചേട്ടാ.
കിലോമീറ്റർ 20 രൂപയാണ്.
20 രൂപ 4 പശു.
നമുക്കിത് അവിടെ നമ്മുടെ ലൊക്കേഷൻ.
ഇത് 3 പശു പറഞ്ഞാൽ കിലോമീറ്റർ 15 രൂപ.
അപ്പോൾ ഇതിന്റെ ബാക്കി പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ചേട്ടാ, ചിട്ടി പൈസ എല്ലാം മേടിച്ചിട്ടാங்க.
നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്തത്, അതായത് ഡോക്ടർ സർട്ടിഫിക്കറ്റ്
ഓ, എല്ലാമേ ചെയ്ത് കൊടുക്കും ചേട്ടാ. ഡോക്ടർ സർട്ടിഫിക്കറ്റ്, വണ്ടി കയറ്റി ലോഡെല്ലാം കയറ്റി ക്ലിയർ ആയിട്ട് ചെക്ക് പോസ്റ്റ് വരെ ഞങ്ങൾ നോക്കിക്കോളും.
നോക്കിക്കോളും. നമ്മുടെ മിഥുവിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നത്.